പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം നിങ്ങളുടെ 7 പേഴ്സണാലിറ്റികൾ അത് എന്തിനെ അടിസ്ഥാനമാക്കിയാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. പേഴ്സോണ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയാമോ? പേഴ്സോണ എന്ന് പറഞ്ഞാൽ ഗ്രീക്കിൽ മാസ്ക് എന്നാണ് അർത്ഥം. അപ്പോൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാലോ മാസ്കിൽ ഡെവലപ്മെന്റ് വരുത്തലോ. അതായത് നമ്മുടെ പുറമേയുള്ള ഇപ്പോഴുള്ള ഒരു വ്യക്തിത്വത്തെ ഒരു റീജുവിനേഷൻ നടത്തുന്ന സമ്പ്രദായമാണ് പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയിലും പ്രധാനമായും 7 പേഴ്സണാലിറ്റിയുടെ കുറവാണ് ഒരു വ്യക്തിയെ പരാജയത്തിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാത്തതും ഒക്കെ. അതിന് പല കാരണങ്ങൾ നമ്മൾ കണ്ടെത്തുന്നു എന്ന് മാത്രം. അപ്പൊ ഏത് പേഴ്സണാലിറ്റിയാണ്, ഏതൊക്കെ പേഴ്സണാലിറ്റിയിലാണ് നമ്മൾ നിൽക്കുന്നത്, അതിൻ്റെ കുറവ് എവിടെയാണ്, അതിന് പരിഹരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയാത്തതാണ് പലരുടെയും പരാജയ കാരണം. ഇന്ന് അത്തരത്തിലുള്ള വിഷയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് നിങ്ങളുടെ ഊർജ കേന്ദ്രങ്ങളെ അടിസ്ഥാനമാക്കിയിരിക്കുന്നു. Energy ഫീൽഡ് എന്ന് പറയും. നിങ്ങളുടെ ഈ ഒരു ശരീരത്തിൽ അത് പ്രവർത്തിപ്പിക്കുന്ന 7 ബാറ്ററികളുണ്ട്. നമുക്കറിയാലോ, ബാറ്ററി പ്രവർത്തിക്കുന്ന ഏത് ഉപകരണത്തിൻ്റെയും ബാറ്ററിയുടെ ചാർജ് കുറഞ്ഞാൽ അതിനനുസരിച്ച് ആനുപാതികമായിട്ട് അതാത് ഏരിയകളിൽ പ്രശ്നങ്ങളുണ്ടാകും. അതിനെ റീചാർജ് ചെയ്യാൻ നമുക്ക് സാധിക്കും. എന്താണ് അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ആ ബാറ്ററി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ആദ്യം അറിയാനുള്ളത്. നമ്മൾ ചക്രകൾ എന്ന് കേട്ടിട്ടുണ്ടോ? ചക്രകൾ എന്ന് പറഞ്ഞാൽ Energy ഫീൽഡ് എന്നാണ് അർത്ഥം. നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മൂലാധാരം മുതൽ സഹസ്രാരപത്മം വരെയുള്ള ഒരു നട്ടലിനെ നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും നട്ടല് താഴെയുള്ള ആ പ്രദേശം മുതൽ ശരീരത്തിലെ ഓരോരോ ഭാഗങ്ങളും Energy സ്പോട്ടുകൾ ഉണ്ട്. ആ സ്പോട്ടുകൾ വളഞ്ഞിരിക്കുന്ന Energy ഫീൽഡുകളായിട്ട്, അതുകൊണ്ടാണ് ചക്രകൾ എന്ന് പറയുന്നത്. 7 ചക്രകളാണ് നമ്മളുടെ Energy സ്പോട്ടുകൾ, ചാർജിങ് കേന്ദ്രങ്ങൾ. ഇതിനൊക്കെയുള്ള ലോസാണ് സർവ്വ പ്രശ്നങ്ങൾക്ക് കാരണം. ഇതിനെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ചില കളർ കോഡുകൾ കൊണ്ടാണ് തിരിച്ചിരിക്കുന്നത്. നമ്മൾ വൈദ്യുതി അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയെ നമുക്ക് കാണാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റും. അതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന, അതിൻ്റെ ഓരോ പ്രഭാവത്തെയും ഇൻഡിക്കേറ്റ് ചെയ്യുന്ന കളറുകളില്ലേ, റെഡ്, ഗ്രീന്, യെല്ലോ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഈ Energy കേന്ദ്രങ്ങൾക്കും തിരിച്ചറിയാൻ ചില കളർ കോഡുകളുണ്ട്. കാരണം ആ ഒരു സിംബോളിക്കായിട്ട് മാത്രമേ മനസ്സിലാക്കിയെടുക്കാൻ സാധ്യമുള്ളൂ. അതുകൊണ്ടാണ് അത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ കളർ കോഡ് തന്നെയായിരിക്കും ഇന്റർനാഷണൽ ലെവലിൽ കിട്ടുക. ഒരു ജനറലായിട്ടുള്ള അറിവാണ്, അവയർനെസ്സാണ്. അപ്പോൾ ഏറ്റവും താഴെയുള്ള ശക്തമായിട്ടുള്ള മൂലാധാര ചക്ര റെഡ് കളറിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മൂലാധാരത്തിൽ നല്ലതുപോലെ ശക്തി, Energy നമ്മളുണ്ടെങ്കിൽ അതിന് ഓറിക് ബോഡി എന്ന് പറയും. ഇതിനെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ചുറ്റുപാടുമുള്ള നമ്മുടെ ശരീരത്തിലെ Energy ലെവലാണ് ഓറിക് ബോഡി. അതും 7 ലെയറുകളായിട്ട് 7 കളറുകളായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ഇതിനെയൊക്കെ നമ്മൾ റിജുനേറ്റ് ചെയ്തത്. അപ്പോൾ ആദ്യം അതിൻ്റെ ബാറ്ററി ട്രാൻസ്ഫോർമറുകളുടെ കളറുകളെ സംബന്ധിച്ച് പറയുമ്പോൾ റെഡ് കളർ എന്ന് പറയുന്ന മൂലാധാര ചക്രത്തിൽ നല്ല പ്രഭാവമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികൾ എപ്പോഴും നല്ല വെൽ ഗ്രൗണ്ടഡ് ആയിരിക്കും. വെൽ ഗ്രൗണ്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും. ചഞ്ചല ചിത്തരായിട്ട് മനസ്സ് കിടന്ന് ചാഞ്ചാടില്ല. ഏത് കാര്യത്തിലും ഡിസിഷനൊക്കെ എടുക്കാനും ഡിസിഷൻ മേക്കിങ്ങിനും പിന്നെ ജീവിതത്തിൽ പൊതുവെ ഒരു താളമൊക്കെ ഉണ്ടാവും. കാരണം ഭൂമിക്കാണല്ലോ ഏറ്റവും കൂടുതൽ ആകർഷണ സ്വഭാവം. അപ്പം ഭൂമിയോട് ചേർന്നിരിക്കുന്ന മൂലാധാര ചക്രയിൽ നല്ല പവർഫുൾ ആണെങ്കിൽ ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റികളും എല്ലാ കാര്യത്തിലും വളരെ എന്തൂസിയാസ്റ്റിക്, ക്ലാരിറ്റി, റിജിഡിറ്റി, ഇവരെയൊന്നും അധികമൊന്നും ചലിപ്പിക്കാൻ ആർക്കും പറ്റില്ല. എടുക്കുന്ന ഡിസിഷനൊക്കെ നടപ്പിലാക്കുന്നു. അങ്ങനെ ശക്തരായിരിക്കും ഈ മൂലാധാര അല്ല ഓറഞ്ച് ഇത് റെഡ് കളർ കൂടുതലുള്ള മൂലാധാരത്തിൽ നല്ല പേഴ്സണാലിറ്റി ഉള്ളവർ. രണ്ടാമത്തത് സ്വാധിഷ്ഠാന ചക്രം എന്ന് പറയും. അതായത് അതിന് തൊട്ട് മുകളിൽ നാഭിയുടെ ഭാഗത്ത് അതിന് കളർ ഇൻഡിക്കേഷനായിട്ട് ഓറഞ്ച് കളറാണ്. അവിടെ കൂടുതൽ പ്രഭാവമുള്ളവർ, ശക്തിയുള്ളവർക്ക് നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള, അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടായിരിക്കും. ഇവർക്ക് പൊതുവെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ ഉണ്ടാവും. എന്തിനെ നയിക്കാനായിട്ടുള്ള, ലീഡ് ചെയ്യാനുള്ള ഒക്കെ ഒരു ആത്മവിശ്വാസം കൂടുതൽ പൊതുവെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള പേഴ്സണാലിറ്റികളായിരിക്കും ഈ സ്വാധിഷ്ഠാന ചക്രയിൽ നല്ല പ്രഡോമിനൻ്റ് ആയിട്ട് പവറുള്ളവർ. ഇനി അതിന് മുകളിൽ ഈ മണിപൂരക ചക്ര എന്ന് പറയുന്നത് അവർ പലപ്പോഴും നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഏത് കാര്യവും ചെയ്യാനായിട്ട് നടപ്പിലാക്കാൻ കഴിവുള്ളവരായിരിക്കും. ഒപ്പം തന്നെ അവർക്ക് നല്ല പേഴ്സണാലിറ്റി, മൊത്തത്തിലുള്ള പേഴ്സണാലിറ്റി ഏതർത്ഥത്തിലും കുറച്ച് കൂടി നിൽക്കുക എന്ന് പറയും. പിന്നെ റിലാക്സ് ആയിരിക്കും അവർ പൊതുവെ. എല്ലാ കാര്യത്തിലും റിലാക്സോടുകൂടി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരിക്കും ഈ മണിപൂരക ചക്രയിലെ യെല്ലോ കളറിൽ കൂടുതൽ ആ Energy ഫീൽഡിന് സ്വാധീനമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് അനാഹത്, പച്ച കളർ എന്ന് പറയും, ഗ്രീൻ കളർ. അപ്പൊ അവിടെ ഒക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ളതാണെങ്കിൽ ഇവർക്ക് ചുറ്റുമുള്ളവരെയൊക്കെ മനസ്സിലാക്കാനും ഹൃദയവായ്പോടുകൂടി കാണാനും മനസ്സ് വളരെ വിസ്ഡമുള്ളവരായിരിക്കും. ഇവരിലേക്ക് ഒരുപാട് ആൾക്കാരെ ആകർഷിക്കുകയും ചെയ്യും. അനാഹത്, ഹൃദയത്തിൽ നിന്നാണല്ലോ എല്ലാം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പലതും നൽകാൻ കഴിവുള്ളവരായിരിക്കും, ദയാലുക്കളായിരിക്കും. ഇതിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ നേരെ തിരിച്ചുമായിരിക്കും. ഈ പറയുന്ന ഓറയിലേക്ക് ആ Energy ഫീൽഡിലേക്ക് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ അനാഹതത്തിൽ ഉണ്ടെങ്കിൽ നല്ല പവർഫുൾ ആയിട്ടുള്ളവർക്ക് ഇത്തരത്തിലുള്ള പേഴ്സണാലിറ്റികൾ കൂടി നിൽക്കുന്നു എന്നർത്ഥം. പിന്നെ അത് കണക്ക് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ വിശുദ്ധി നീല കളറാണ്.
ബ്ലൂ. അവിടെ ഈ ത്രോട്ട് ചക്രയിലൊക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ളവരുടെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ഇവർ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരായിരിക്കും, ആശയവിനിമയങ്ങൾ കൃത്യമായിട്ട് നൽകാനായിട്ട് കഴിവുള്ളവരായിരിക്കും. ഏതെങ്കിലും കാര്യം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഇവരൊക്കെ പഠിപ്പിക്കുക കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായ ആൾക്കാർക്ക് മനസ്സിലാകും. പിന്നെ നല്ല ബോൾഡായിട്ടുള്ള സൗണ്ടായിരിക്കും. അപ്പോൾ സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടതും പിന്നെ സറൗണ്ടിങ്സിലേക്ക് അവരുടെ ആശയങ്ങളെ വിസ്റ്റാൻഡ് ചെയ്യാൻ കഴിവുള്ള പേഴ്സണാലിറ്റികളൊക്കെ ആയിരിക്കും ഈ ത്രോട്ട് ചക്ര ആക്ടിവേറ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി തോന്നും. പിന്നെ അത് കഴിഞ്ഞാൽ ആജ്ഞയാണ്, ബുദ്ധി കേന്ദ്രമാണല്ലോ. രണ്ട് പുര്യങ്ങൾക്ക് മധ്യത്തിലുള്ള ഒരു ഇൻഡിഗോ കളർ. അവിടെ നല്ല ശക്തമായിട്ടുള്ള പവറുള്ള വ്യക്തികൾക്ക് ദീർഘവീക്ഷണം, മുൻകൂട്ടി കാണാനുള്ള കഴിവ്, ഒരു ക്ലാരിറ്റി ജീവിതത്തിന് എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അവർക്ക് കൂടുതൽ കൂടുതൽ സ്വയമായിട്ട് ജ്ഞാനം മുകളിൽ നിന്ന് കിട്ടിക്കൊണ്ടേയിരിക്കും. ഏത് കാര്യവും പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ളവരിലേക്ക് കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ആജ്ഞയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രണ്ട് പുര്യങ്ങൾക്ക് മധ്യത്തിലുള്ള Energy കേന്ദ്രങ്ങൾ പവർഫുൾ ആയിട്ടുള്ളവരുടെ ഒരു പേഴ്സണാലിറ്റിയാണ്. ഇനി ഇത് കഴിഞ്ഞാൽ നേരെ മുകളിൽ സഹസ്രാരപത്മം എന്ന് പറയും. വയലറ്റ് കളറാണ്. വയലറ്റ് കഴിഞ്ഞാൽ പിന്നെ ഡാർജിലിംഗ് വൈറ്റ് ആണ്, പിന്നെ പ്രപഞ്ച മനസ്സാണ്. ഈ സ്പിരിച്വൽ കോഡ് എന്ന് പറയുന്നത് സഹസ്രാരത്തിലാണ്, ഒരു വയലറ്റ് കളർ. അപ്പൊ സ്പിരിച്വൽ കോഡൊക്കെ ഓപ്പൺ ആയിട്ടുള്ളവർക്ക് ഈ പറയുന്ന ആത്മീയമായ കാര്യങ്ങൾക്ക് കൂടുതൽ ശക്തിയും ഒപ്പം തന്നെ ഇവർക്ക് ചില ഭാഗ്യങ്ങളൊക്കെ അനസ്യൂതമായിട്ട് കടന്നു വരുന്ന പേഴ്സണാലിറ്റികളായിട്ട് മാറും. ഇങ്ങനെ 7 Energy ഫീൽഡുകൾ അതിനെ ആക്ടിവേറ്റ് ചെയ്ത് നിർത്തുമ്പോഴാണ് ഒരു വ്യക്തിയുടെ സമഗ്രമായിട്ടുള്ള പേഴ്സണാലിറ്റി ഏറി നിൽക്കുന്നത്. അതിലൂടെ സർവ്വ അഭിവൃദ്ധി ഉണ്ടാകും. എല്ലാവരും ഇന്ന് പേഴ്സണാലിറ്റിയുടെ പുറകെ ഓടുകയാണല്ലോ. അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് എവിടെയെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ, മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കാർമിക് എഫക്റ്റ് കൊണ്ടൊക്കെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് മനസ്സിലാക്കേണ്ടി വരും. ഏതായാലും ഇവിടെയൊക്കെ മൂല്യശോഷണം ഉണ്ടെങ്കിലാണ് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി നഷ്ടപ്പെടുക. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ചില കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ഈ പറയുന്ന ചക്രകളെയൊക്കെ Energy ഫീൽഡിലൊക്കെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ട ബോധപൂർവമായ ശ്രമം ജീവിതശൈലിയുടെ ഭാഗമായിട്ട് നമ്മൾ അനുവർത്തിച്ചാൽ നല്ല പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് മാറാൻ സാധിക്കും. ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് എത്തുകയും ചെയ്യും. കുറവുള്ളവർ അതിനെന്താ ചെയ്യുക? രാവിലെ നേരത്തെ ഉറങ്ങുക, നേരത്തെ ഉണരുക. ഉണർന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് എല്ലാ ചിന്തകളും മാറ്റി നിർത്തി വെറുതെ ഇരിക്കുക. പരമാവധി ശ്രമിക്കുക. രാവിലെയാണ് ചിന്തകളെ ഒഴിവാക്കി നിർത്താൻ ബെസ്റ്റ് ടൈം. അങ്ങനെ വെറുതെ ഇരിക്കുക, ധ്യാനാത്മകമായ അവസ്ഥയിലിരിക്കുക. അതിനുശേഷം ജസ്റ്റ് നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും ചലനമുണ്ടാകത്തക്ക രീതിയിൽ ഒന്ന് നിവർന്ന് നിന്ന് കൈകൾ പരമാവധി മുകളിലേക്ക് ഉയർത്തുകയും താഴ്ത്തുക, ഒന്ന് കുനിയുക, ഒന്ന് നിവരുക, ഇരു സൈഡുകളിലെയും കൈകളെ വലിക്കുക, then കൈകൾക്ക് ഇതേപോലെ ഉള്ള മൂവ്മെൻറ്റ് കൊടുക്കുക, വീണ്ടും ഇരിക്കുക, എഴുന്നേൽക്കുക, ഒന്ന് നമസ്കരിക്കുക അല്ലെങ്കിൽ നിസ്കരിക്കുന്ന പോസ്ചറിൽ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി ഒരു 10 മിനിറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഫിസിക്കൽ ബോഡിയിലാണ് Energy കേന്ദ്രങ്ങളെല്ലാം തങ്ങി നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഒരു ചലനമുണ്ടാകും. അത് വളരെ പ്രധാനപ്പെട്ടത്. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ എടുക്കുക, അത് ഉള്ളിലേക്ക് എടുക്കുക, വായിൽ കവിൾ കൊണ്ട് വെക്കുക. ഇറക്കരുത് ഒറ്റയടിക്ക്. വെള്ളം കുടിക്കുമ്പോൾ ഒരിക്കലും ഒരുമിച്ച് ഇറക്കരുത്. കവിൾ കൊണ്ട് വെച്ചുകൊണ്ട് ആദ്യം നിങ്ങളുടെ സഹസ്രാര പത്മത്തെ മനസ്സിൽ കാണുക, സ്വല്പം ഒന്ന് ഇറക്കുക വെള്ളം. അതിനുശേഷം ആജ്ഞാചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് സ്വല്പം വെള്ളം ഇറക്കുക. വീണ്ടും നമ്മുടെ വിശുദ്ധിയിലേക്ക് കൊണ്ടുവരിക, സ്വല്പം വെള്ളം താഴേക്ക് ഇറക്കുക. അനാഹതത്തിൽ കൊണ്ടുവരിക, ആ കളർ ഓർക്കുക, സ്വല്പം വെള്ളം താഴേക്ക് എടുക്കുക. അങ്ങനെ ഈ 7 ആധാര ചക്രകളെയും മനസ്സിൽ കണ്ടുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൊണ്ട് സങ്കല്പശക്തിയാൽ താഴേക്ക് ക്ലീൻ ചെയ്യുക. അപ്പൊ തന്നെ എന്താകും? ഈ ബാറ്ററി നല്ല ചാർജ് ആകത്തൊക്കെ കിട്ടുക. അന്ന് വ്യായാമമായി, അതോടൊപ്പം തന്നെ വാട്ടർ കൊണ്ടുള്ള ഒരു തെറാപ്പിയായി, then ഭംഗിയായിട്ടുള്ള കുളി, ശരീരം ആസകലം വെള്ളം തണുപ്പിച്ചൊഴിച്ച് സമയമെടുത്ത് ഈച്ച് ആൻഡ് എവരി പോർഷനെയും ക്ലീൻ ചെയ്യുന്ന കുളി വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനുശേഷം ഇളവയിൽ കൊള്ളുക എന്ന് പറയും, സാധാരണ ചൂട്, ഈ ഔട്ടർ ബോഡിയുടെ ഓറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെ റെഗുലറായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഈ 7 ചക്രകളെയും നാച്ചുറലി ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയാണ്. ഇത് സാധാരണ നമുക്ക് ഏവർക്കും ചെയ്യാം, പൈസ ചെലവുള്ള കേസൊന്നുമല്ല. ഇനി അതല്ലെങ്കിൽ ശരിക്കും സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനെയൊക്കെ പഠിച്ച് അതിനായിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തും ഈ ബാറ്ററിയെ നമുക്ക് ചാർജ് ചെയ്യാം, ഒപ്പം നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാം. അതിനൊക്കെയാണ് നമ്മുടെ സെൻറ്ററിലേക്ക് പലരും വന്ന് പ്രാക്ടിക്കലായിട്ട് ഈ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറഞ്ഞത് ഏവർക്കും സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ പേഴ്സണാലിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇത് നമ്മുടെ കുട്ടികൾക്കും വരും തലമുറയ്ക്കൊക്കെ പറഞ്ഞു കൊടുത്ത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യക്തിത്വങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.